തൃശൂർ സിബിഎസ്ഇ സഹോദയ കോംപ്ലക്സ് ജില്ലയിലെ സിബിഎസ്ഇ സ്കൂളിലെ 10, 12 ക്ലാസുകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും വ്യാഴാഴ്ച ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു.
മെറിറ്റ് ഡേ 2025 എന്ന പേരിൽ ജൂൺ 19-ന് വ്യാഴാഴ്ച ചമ്മന്നൂർ അമൽ ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുന്ന അനുമോദന സദസ്സിൽ സിബിഎസ്ഇ തൃശൂർ സഹോദയയിലെ 97 സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും അവാർഡുകൾ നൽകി ആദരിക്കും. രാവിലെ 10 മണിക്ക് കേരള വഖഫ് ബോർഡ് ചെയർമാൻ എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്യും. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, അമൽ മാനേജ്മെന്റ് ചെയർമാൻ അലി പഷ്ണത്തയിൽ, കാലിക്കറ്റ് സർവകലാശാല മുൻ രജിസ്ട്രാറും അമൽ ഇംഗ്ലീഷ് സ്കൂൾ അക്കാദമിക് ഡയറക്ടറുമായ ഡോക്ടർ I P Abdul Razak എന്നിവർ അവാർഡ് സമർപ്പണം നടത്തും. സഹോദയ സിറ്റി കോർഡിനേറ്റർ ഡോക്ടർ ദിനേശ് ബാബു അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ രാജ സീനിയർ സെക്കൻഡറി സ്കൂൾ ചാവക്കാട് പ്രിൻസിപ്പളും സഹോദയ തൃശൂർ ജനറൽ സെക്രട്ടറിയുമായ ഷമീം ബാവ, അമൽ ഇംഗ്ലീഷ് സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൾ ഗഫൂർ നാലകത്ത്, അമൽ മാനേജ്മെന്റ് ചെയർമാൻ അലി പഷ്ണത്തയിൽ, ജോയിന്റ് സെക്രട്ടറി ഹുസൈൻ ചെറുവത്തൂർ എന്നിവർ പങ്കെടുത്തു.